നമസ്കാരം, Ultimate Life Vision എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ലേശം പഴയ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അത് ഷൂട്ട് ചെയ്ത് വെച്ച് ബാക്കി കാര്യങ്ങൾ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. 2018 കാലഘട്ടത്തിലാണ് ഈ യൂട്യൂബ് കാണാൻ തുടങ്ങുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ മുടങ്ങാതെ കാണുന്ന ഒരു ചാനലാണ് ശ്രീ ബൈജു നായരുടെ. മിക്കവാറും വരുന്ന വീഡിയോകളൊക്കെ അന്നന്ന് തന്നെ കാണും. പക്ഷെ ചിലപ്പോൾ ചിലതൊക്കെ ചില തിരക്കുകളുടെ യാത്രയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ വിട്ടുപോകും. പക്ഷേ അതൊക്കെ തെരഞ്ഞു പിടിച്ച് കാണും, അദ്ദേഹത്തിൻ്റെ ചാനലിൽ കയറി എടുത്ത് കാണും. അങ്ങനെ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, അദ്ദേഹത്തിൻ്റെ ഒരു കപ്പൽ യാത്രയിൽ ആ കപ്പലിലെ ഹെഡ് ഷെഫുമായിട്ട് നടത്തുന്ന ഒരു അഭിമുഖം. അതിൽ മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഈ വീഡിയോയുടെ കാര്യം ഓർമ്മ വരുന്നത്. ഭാഗ്യം എന്തായാലും ഫോണിൽ തന്നെ ഉണ്ട്, ഡിലീറ്റ് ഒന്നും ആയി പോയിട്ടുണ്ടായിരുന്നില്ല. നീലഗിരി യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഇനിയാണ് എൻ്റെ പണി തുടങ്ങാൻ പോകുന്നതെന്ന്. വേറൊന്നുമല്ല, കാറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അങ്ങനെ കാറ് ക്ലീൻ ചെയ്യുമ്പോൾ യാത്രയാണല്ലോ, പല വേസ്റ്റുകളും വഴിയിലൊക്കെ നമ്മളെ തേടി വരും. എന്ന് വെച്ചാൽ നമ്മൾ പല സാധനങ്ങളും വാങ്ങിക്കുമ്പം ഇന്ന് പ്ലാസ്റ്റിക്കിൽ പൊതിയാത്ത ഒന്നും കിട്ടില്ല. അപ്പം അത്തരം പല കാര്യങ്ങളും ഇതാ നമ്മുടെ കാറിലുമുണ്ട്. പക്ഷേ സാധാരണ യാത്രക്കാർ ചെയ്യുന്ന പോലെ ഇതൊന്നും വഴിയിലോട്ട് വലിച്ചെറിയാറില്ല. അതിനായിട്ട് ഇതാ ഇവിടെ ഒരു ബിന്നെപ്പോഴും ഉണ്ടാവും, അതിൻ്റെ അകത്ത് ഇതെല്ലാം സ്റ്റോർ ചെയ്യുന്നു. യാത്ര കഴിഞ്ഞെത്തിക്കഴിഞ്ഞാൽ ഇതെല്ലാം എടുത്ത് ഇനി ബാക്കി നമ്മുടെ വീട്ടിൻ്റെ അകത്തോട്ട് പോവാം. അവിടെയാണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ. എല്ലാ മാലിന്യങ്ങളും വേർതിരിച്ച് ഇതാ ഓരോന്നും ഓരോരോ ചാക്കുകളിലായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. പേപ്പറ്, കുപ്പികൾ, പ്ലാസ്റ്റിക് കവറുകൾ. പ്ലാസ്റ്റിക് കവറുകൾ നമുക്ക് വിലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. അത് നമ്മുടെ വീടുകളിൽ മാസാമാസം വരുന്ന ഗ്രീൻ വോളണ്ടിയേഴ്സിന് കൈമാറണം. കൂട്ടത്തിൽ അങ്ങോട്ട് പൈസ കൊടുക്കണം. ബാക്കി വേസ്റ്റുകളുടെ കാര്യം അങ്ങനെയല്ല, അതൊക്കെ നമ്മൾക്ക് ഇങ്ങോട്ട് പൈസ കിട്ടും. അതിൽ ഈ ചെറിയ തുണ്ട് പേപ്പർ, വേസ്റ്റ് പേപ്പർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പലപ്പോഴും ഈ വീടുകളിൽ വരുന്ന ആൾക്കാരൊന്നും എടുക്കില്ല. അവരൊക്കെ ഒരുപാട് ലാഭമുള്ള സാധനങ്ങളൊക്കെ മാത്രമേ എടുക്കുകയുള്ളൂ. പക്ഷേ ഈ വേസ്റ്റ് സാധനങ്ങൾ എടുക്കുന്ന കടകളിൽ ഇത് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അവരെല്ലാം ഇത് വില തന്നെടുത്തോളും. മറ്റൊരു സംഭവം ചില്ലുകുപ്പികൾ. ചില്ലുകുപ്പികളുടെ ഇതാ ഇവന് മാത്രമേ കാശ് കിട്ടുള്ളൂ, ബിയർ കുപ്പി. ബാക്കിയുള്ളവരൊക്കെ നമുക്ക് വേണമെങ്കിൽ വഴി വരുന്നവരൊന്നും കൊണ്ടുപോകില്ല. അതേസമയം കടകളിൽ കൊണ്ടു കൊടുത്താൽ അവരെടുക്കും. പക്ഷെ അവർക്ക് തന്നെ അതിന് ചെറിയൊരു പൈസയെ കിട്ടുന്നുള്ളൂ. കാരണം ഇത് ഈ ഗ്ലാസ് ഫാക്ടറികളിലേക്ക് റോ മെറ്റീരിയലായിട്ടാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന് കാര്യമായിട്ടുള്ള വിലയൊന്നും അവർക്ക് ലഭിക്കുന്നില്ല. പക്ഷെ നമുക്കത് വീടുകളിൽ നിന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് മാത്രം. കുപ്പി ചില്ല് പോലും അവരെടുത്തോളും. ഇതിൽ നമുക്ക് ഏറ്റവും അപകടകാരിയായിട്ടുള്ള സാധനം പ്ലാസ്റ്റിക്കാണ്. അത് കവറുകളായാലും കൊള്ളാം, കുപ്പികളായാലും കൊള്ളാം, എല്ലാം കാലക്രമേണ മൈക്രോ പ്ലാസ്റ്റിക് എന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. അതായത് ഈ പ്ലാസ്റ്റിക് എന്നുള്ള മോളിക്യൂൾ സ്പ്ലിറ്റ് ചെയ്യാതെ തന്നെ മണ്ണിലേക്ക് ചേരുന്നു. അത് പിന്നെ വെള്ളത്തിൽ കൂടിയും ഭക്ഷണത്തിൽ കൂടിയൊക്കെ നമ്മുടെ എന്നല്ല, ഇതൊക്കെ ഉണ്ടാക്കി വിടുന്നത് നമ്മളാണെങ്കിലും അത് ലോകത്തെല്ലാ ജീവികളുടെയും ശരീരത്തിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
ചെയ്യുന്നത് മനുഷ്യനാണെങ്കിലും എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ശരിക്ക് ഡിസ്പോസ് ചെയ്യാനുള്ള മാർഗം എന്ന് പറയുന്നത് ഇൻസിനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. 1000 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള ടെമ്പറേച്ചറിൽ ഇത് കത്തിക്കുകയാണെങ്കിൽ ഇത് കാർബൺ ഡയോക്സൈഡും വെള്ളവുമായിട്ട് മാറും. അതിൽ തന്നെ PVC ഒഴിവാക്കണം. PVCയിൽ ക്ലോറിൻ ഉള്ളതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ PVC ഒക്കെ നമുക്കല്ലാതെ തന്നെ ഉരുക്കി പുതിയ രൂപങ്ങളിലേക്ക് മാറ്റാം. അതേസമയം ഈ മറ്റുള്ള പ്ലാസ്റ്റിക്കുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇൻസിനറേറ്റ് ചെയ്യാം. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും ഒന്നും ചെയ്യുന്നില്ല. ഇതൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കട്ടിയുള്ള പ്ലാസ്റ്റിക്കുകൾ ശരി, അത് റീസൈക്കിൾ ചെയ്യും. ഈ കവറുകളൊക്കെ ഉരുക്കി ബിറ്റുമിനോട് മിക്സ് ചെയ്ത് റോഡ് പണിക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ചെയ്യുന്നത്. പക്ഷേ അതും കാലക്രമേണ മൈക്രോ പ്ലാസ്റ്റിക്കായി തിരിച്ച് നമുക്ക് തന്നെ കിട്ടും എന്നുള്ളതാണ് സത്യം. റോഡൊക്കെ അനന്തമായിട്ടവിടെ നിലനിൽക്കുന്നതല്ല. അത് പിന്നീട് അതിൻ്റെ ടാറ് ഒക്കെ പൊടിഞ്ഞു പോകുമ്പോൾ അതുപോലെ ഈ റോഡിലൊക്കെ തട്ടി ഒഴുകുന്ന വെള്ളത്തിലൂടെ ഒക്കെ മൈക്രോ പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് പകരം എന്തെങ്കിലും ഒരു സംഭവം കണ്ടുപിടിക്കുന്നത് വരെ ഇതെല്ലാം ജീവിവർഗം മുഴുവൻ അനുഭവിച്ചേ പറ്റൂ. പക്ഷെ അതിനുള്ള റിസർച്ചുകൾ വല്ലതും നടക്കുന്നുണ്ടോ ആവോ? ഈ ഇടയ്ക്ക് മറ്റേ ഒരു മെറ്റീരിയൽ വന്നിട്ടുണ്ട്, ബയോഡിഗ്രേഡബിൾ പ്ലാസ്റ്റിക്. പക്ഷെ അത് ഒരുപാട് നനവുള്ള സാധനങ്ങളൊന്നും എടുത്തു വയ്ക്കാൻ പറ്റില്ല, അങ്ങനൊരു ദോഷം അതിനുണ്ട്. ചെയ്യുന്നതും ഇതൊക്കെ ഞാൻ ഒഴിവാക്കാറുണ്ട്. ഇതാ ഒരു കടയിലേക്ക് ഒരു സാധനം വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ പ്ലാസ്റ്റിക് പിക്കപ്പ് ഒഴിവാക്കാനുള്ളൊരു സംവിധാനം ഇതങ്ങനെ സഞ്ചി എപ്പോഴും നമ്മുടെ വാഹനത്തിലുണ്ടാവും. പിന്നെ വല്ല മത്സ്യമാംസാദികളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അതിന് ഞാൻ എപ്പോഴും പാത്രം കൊണ്ടുപോകും. കോഴിമുട്ട വാങ്ങിക്കുകയാണെങ്കിൽ അതിനുള്ള ഹോൾഡർ കൊണ്ടുപോകും. അരി വാങ്ങിക്കുകയാണെങ്കിൽ പോലും ഇവിടെ ഒരു മില്ലിലാണ് പോയി വാങ്ങിക്കുക, അത് പാത്രം കൊണ്ടുപോയേ വാങ്ങിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ കവറുകൾ കഴിയുന്നത് നമ്മൾ ഒഴിവാക്കും. പക്ഷെ എത്രയൊക്കെ ഒഴിവാക്കിയാലും ഇങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിക്കുമ്പോൾ പ്ലാസ്റ്റിക് കവർ നമ്മളെ തേടി വരും എന്നുള്ളതാണല്ലോ അവസ്ഥ. അങ്ങനെ പല സാധനങ്ങളും വാങ്ങിക്കുമ്പോൾ അതുപോലെ ഇപ്പോൾ ഒരു കാറിൻ്റെയോ ടൂ വീലറിൻ്റെയോ സ്പെയർ പാർട്സ് വാങ്ങിച്ചാൽ ഇത് പ്ലാസ്റ്റിക്കിൽ കവർ ചെയ്തേ വരുള്ളൂ, അല്ലാതെ കിട്ടാനില്ല. അപ്പോൾ പ്ലാസ്റ്റിക് നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റില്ല. ഈ ഓർഗാനിക് വേസ്റ്റുകൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ പച്ചക്കറിയുടെയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ അതെവിടെയെങ്കിലും ഒരു ചെടിയുടെയോ മരത്തിൻ്റെയോ ചോട്ടിലിട്ടാൽ അതിനൊരു വളമായി തീരും. അത് തന്നെ പലരും കാണിക്കുന്ന ഒരു മഹാമണ്ടത്തരം കണ്ടിട്ടുണ്ട്. അത് ഈ ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞങ്ങ് കൊണ്ടിടും. ഇതൊരിക്കലും മണ്ണുമായിട്ട് ചേരുന്നില്ല, അത് അതിൻ്റെ അകത്ത് ചീഞ്ഞ് ചീഞ്ഞ് കിടക്കുക എന്നുള്ളതല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഈ യൂട്യൂബിൽ തന്നെ കാണാം പല ട്രാവലോഗ് ചെയ്യുന്ന ആൾക്കാരും ഒരു വഴിയിൽ കിടക്കുന്ന വേസ്റ്റിനെയൊക്കെ കുറ്റം പറയും. എന്നിട്ട് അവർ ചെയ്യുന്ന പണി, ഒരു വേസ്റ്റ് ബിന്ന് കാണുമ്പോൾ അവരുടെ വണ്ടിയിലുള്ള വേസ്റ്റ് എല്ലാം കൂടി ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിക്കൊണ്ട് ആ വേസ്റ്റ് ബിന്നിലിടുക എന്നുള്ളതാണ്. പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതുപോലെ കാണുന്നുണ്ട്. അങ്ങനെയല്ല, പ്ലാസ്റ്റിക് ശരിക്കും വേസ്റ്റുകളെല്ലാം സെഗ്രേറ്റ് ചെയ്യണം. ഓർഗാനിക് വേസ്റ്റും ഇനോർഗാനിക് വേസ്റ്റും വേറെ വേറെ ആക്കണം. അതിൽ തന്നെ ഓർഗാനിക് വേസ്റ്റുകൾ നമുക്ക് നമ്മുടെ സാഹചര്യത്തിൽ മണ്ണുള്ള ഭാഗത്ത് നിക്ഷേപിക്കാവുന്നതാണ്. എന്ന് വെച്ച് ബൾക്കായിട്ട് കൊണ്ട് മണ്ണിൽ തള്ളുകയല്ല, ഓരോ വീടുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഒരു ഹോട്ടലിലെ വേസ്റ്റ് മുഴുവൻ കൊണ്ട് മണ്ണിൽ തള്ളിയാൽ ബുദ്ധിമുട്ടായിരിക്കും. അതൊക്കെ വല്ല ബയോ ഗ്യാസ് പ്ലാന്റോ അല്ലെങ്കിൽ കമ്പോസ്റ്റിങ്ങോ അങ്ങനെ. അതുപോലെ ഈ ചില ഫാമുകളിലൊക്കെ എടുക്കുന്നുണ്ട്, ഈ പന്നിയൊക്കെ വളർത്തുന്ന ഫാമുകളിൽ ഫുഡ് വേസ്റ്റ് എടുക്കുന്നുണ്ട്. ബൾക്കായിട്ടുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മൾ സാധാരണ ഒരു വീടിലെ വേസ്റ്റൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു തെങ്ങിൻ്റെ തടത്തിൽ ധാരാളമാണ്. പിന്നെ ഇപ്പം അങ്ങനെ മുറ്റവും മരങ്ങളും ഒന്നും ഇല്ലാത്ത വീടുകളാണെങ്കിലും പിന്നെ അവർക്ക് ഈ കമ്പോസ്റ്റിങ്ങോ അല്ലെങ്കിൽ ബയോ ഗ്യാസ് പ്ലാന്റോ ഒക്കെ നോക്കേണ്ടി വരും. ഏതായാലും ഈ വേസ്റ്റ് കൈകാര്യം ചെയ്യുന്ന രീതി നമ്മൾ വളരെയധികം ഇനിയും മാറാനിരിക്കുന്നു. പിന്നെ ഈ പ്ലാസ്റ്റിക് വേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, പലരും ഇപ്പം ഈ വീടുകളിലൊക്കെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ കഴുകി വൃത്തിയാക്കി ഉണക്കി അത് ഗ്രീൻ വോളണ്ടിയേഴ്സിന് കൈമാറാറുണ്ട്. പക്ഷേ പലപ്പോഴും ചെയ്യുന്നൊരബദ്ധം എന്താണെന്ന് വെച്ചാൽ, പ്ലാസ്റ്റിക് കവർ എടുക്കുന്നു, സിസേഴ്സ് എടുക്കുന്നു, കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്ത് ഈ ഒരു കോർണർ അങ്ങ് കട്ട് ചെയ്ത് കളയും. ബാക്കി ഇതിൻ്റെ അകത്തുള്ള ഫുഡൊക്കെ എടുക്കും, ഇതൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുക്കും. ആ കോർണർ കട്ട് ചെയ്ത് കളഞ്ഞത് പിന്നെ നമ്മൾ ആലോചിക്കുന്നില്ല, അത് മണ്ണിൽ കിടക്കും. ശരിക്കും ചെയ്യേണ്ടത് കട്ട് ചെയ്യുമ്പോൾ ഇത്ര ചെയ്യാവൂ, ഇതിവിടെ നിൽക്കണം. അപ്പോൾ പിന്നെ ഇതൊരിക്കലും സെപ്പറേറ്റ് ആയിട്ട് മണ്ണിലേക്ക് പോവില്ല. പിന്നെ ഈ മൈക്രോ പ്ലാസ്റ്റിക് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്നൊരു സാധനമാണ് പ്ലാസ്റ്റിക് കവർ. പ്ലാസ്റ്റിക് കവർ മാത്രമല്ല, വേറെയും ഒരുപാട് സോഴ്സുകൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ ഇതൊക്കെ റീസൈക്കിൾ ചെയ്ത് തന്നെ നമ്മൾ മൈക്രോ പ്ലാസ്റ്റിക് ആക്കി കളഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റ് വയറിങ് നടക്കും, പ്ലംബിങ് നടക്കും, പൈപ്പ് കട്ട് ചെയ്യും. ആക്സോ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ അവിടെ മുഴുവൻ പ്ലാസ്റ്റിക്കിൻ്റെ പൊടിയാണ്. ഒരു വയറിൻ്റെ ഇൻസുലേഷൻ കളയും, അല്ലെങ്കിൽ അവിടെ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയത് അഴിക്കും. ഇതൊന്നും ആരും കെയർ ചെയ്യുന്നില്ല. എല്ലാം ഇതേപോലെ ഗ്രീൻ ആർമിക്ക് കൈമാറേണ്ട സാധനങ്ങളാണ്. പ്ലാസ്റ്റിക് പൊടി കൈമാറാൻ പറ്റുമോ എന്ന് ചോദിക്കും, അത് പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇന്നിപ്പോൾ മോഡേൺ കട്ടേഴ്സ് അവൈലബിൾ ആണ്. ഈ ഹാക്സോ ബ്ലേഡിന് പകരം പ്ലാസ്റ്റിക് പൊടിയാതെ കട്ട് ചെയ്യാൻ, പൈപ്പ് കട്ട് ചെയ്യാനുള്ള കട്ടേഴ്സ് അവൈലബിൾ ആണ്. ടെക്നീഷ്യൻസ് അതെല്ലാം ഉപയോഗിക്കുകയാണെങ്കിൽ മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ അളവ് കുറേ കൂടിയൊക്കെ കുറയ്ക്കാം. പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ ഒരു വഴിയില്ല. പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ഈ പ്ലാസ്റ്റിക്കിനൊരു പകരക്കാരനെ കണ്ടുപിടിച്ചേ പറ്റൂ. ഞാൻ എൻ്റെ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അർണോൾഡ്സ് ഫം ക്ലബ് എന്ന ഒരു അർണോൾഡ് ഷ്വാസ്നഗർ നടത്തുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഇമെയിൽ എനിക്ക് ഡെയിലി വരും. ആ ഒരു ഇമെയിലിൽ പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാം. അതായത് അമേരിക്കയിലെ FDA നമ്മുടെ ഫുഡ് സേഫ്റ്റി സിസ്റ്റം പോലെയല്ല, വളരെ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം അമേരിക്കയുടെ FDA. അവർ ഈ ഇടയ്ക്ക് നടത്തിയ ഒരു എൻക്വയറിയിൽ പ്രോട്ടീൻ പൗഡറിൽ മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ അംശം കണ്ടു. അത് പിടിച്ചെടുത്തു. അത് ഭയങ്കര പ്രശ്നമായി, വലിയ ചർച്ചയായി. അവസാനം നോക്കുമ്പോൾ ഇത് പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൂടുതൽ അന്വേഷണം നടത്തിയാൽ മനസ്സിലായത് ആ കമ്പനിയുടെ ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള പ്രോട്ടീൻ പൗഡറിലാണ് മൈക്രോ പ്ലാസ്റ്റിക് കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
അത് കൊക്കോ ചെടിയിൽ നിന്ന്, കൊക്കോ കായിൽ നിന്ന് വരുന്നതാണ് മൈക്രോ പ്ലാസ്റ്റിക്. അപ്പോൾ കൊക്കോ ചെടി മൈക്രോ പ്ലാസ്റ്റിക് വലിച്ചെടുക്കുന്നു, അത് കൊക്കോ കായിലൂടെ പ്രോട്ടീൻ പൗഡറിലെത്തുന്നു. പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കുന്നവൻ മനഃപൂർവ്വം മൈക്രോ പ്ലാസ്റ്റിക് ചേർത്തുന്നില്ല. കർഷകനെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. ഇത് അമേരിക്ക പോലെ ഇത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് വേസ്റ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഊഹിച്ചാൽ മതി. പിന്നെ ഇവിടെ അത്തരം പരിശോധനകളൊന്നും നടക്കാത്തതുകൊണ്ട് നമുക്ക് സമാധാനമായിട്ടിരിക്കാം. ഇതെല്ലാം അറിയുമ്പോഴാണല്ലോ കുഴപ്പം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.